അടിത്തട്ടിൽ മാത്രം ജീവിക്കുന്ന മത്സ്യങ്ങളിലൊന്നാണ് ഓർ മത്സ്യം വെളുത്ത നിറത്തിൽ റിബൺ പോലെ ശരീരമുള്ള ഈ മത്സ്യം തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങിയതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറൽ ആവുകയാണ് സമുദ്രോപരിതലത്തിൽ എത്തിയ ഈ മത്സ്യത്തിന് ഏകദേശം മുപ്പത് അടിയോളം നീളമുണ്ടെന്നാണ് റിപ്പോർട്ട് ഓർമത്സ്യങ്ങൾ സമുദ്രോപരിതലത്തിൽ നിന്നും അറുനൂറ്റി അൻപത്തി ആറ് മുതൽ മൂവായിരത്തി അടി വരെ താഴ്ചയിലാണ് ജീവിക്കുക ആഴക്കടലിൽ ജീവിക്കുന്ന ഈ മത്സ്യം ഭൂകമ്പമോ അഗ്നിപർവ്വത സ്ഫോടനമോ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് കടലിന്റെ ഉപരിതലത്തിൽ എത്താറുള്ളതെന്നാണ് വിശ്വാസം രണ്ടായിരത്തി പതിനൊന്നിൽ ഭൂഗൂഷിമ ഭൂകമ്പവും സുനാമിയും ഉണ്ടാകുന്നതിന് മുമ്പുള്ള രണ്ട് വർഷങ്ങളിൽ ഡസൻ കണക്കിന് ഓർ മത്സ്യങ്ങൾ തീരത്ത് വന്നടിഞ്ഞതായി കണ്ടെത്തിയിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ ഫിലിപ്പീൻസിൽ ആറേ ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് മുമ്പ് രണ്ട് ഓർ മത്സ്യങ്ങളും കണ്ടെത്തിയിരുന്നു ചരിത്രപരമായി ഓർഫിഷ് ഗണ്യമായ പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലുണ്ടായ ഭൂകമ്പത്തിനും സുനാമിക്കും മുമ്പാണ് ഏറ്റവും ശ്രദ്ധേയമായ സംഭവങ്ങളിലൊന്ന് ഒന്ന് നടന്നതും ദുരന്തം ഉണ്ടാകുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജപ്പാന്റെ തീരങ്ങളിൽ ഓർഫിഷുകൾ ഒലിച്ചുപോയതായി റിപ്പോർട്ടുണ്ട് ഭൂകമ്പ പ്രവർത്തനവുമായി ഈ മത്സ്യത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാകാമെന്ന ഒരു പൊതുവിശ്വാസം ഇത് ചിലർക്കിടയിൽ പ്രചരിച്ചു എന്നിരുന്നാലും ശാസ്ത്രജ്ഞർ നേരിട്ടുള്ള ബന്ധം തള്ളിക്കളഞ്ഞു അതുപോലെ ഓർഫിഷിനെ മുമ്പ് കണ്ടതിന് മറ്റു ദാരുണമായ സംഭവങ്ങളുമായി ബന്ധമുണ്ട് കൂടാതെ നാട്ടുകാർ പലപ്പോഴും മത്സ്യത്തിന്റെ രൂപം ഒരു മോശം ശകുനമായി വ്യാഖ്യാനിച്ചിട്ടുണ്ട് മെക്സിക്കോയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് കരയിൽ ഓർഫിഷിനെ കണ്ടെത്തി മത്സ്യവും ദുരന്തങ്ങളും തമ്മിലുള്ള ഈ ബന്ധം അതിന്റെ വിളിപ്പേര് ഡുംസ്റ്റേ ഫിഷ് എന്നതിലേക്കും അതിന്റെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള ജിജ്നാസ വളരുന്നതിലേക്കും നയിച്ചു ജപ്പാനീസ് ഇതിഹാസത്തിൽ വരാനിരിക്കുന്ന ഭൂകമ്പത്തിന്റെ സൂചനയാണ് ഓർഫിഷിനെ കാണുന്നത് സാധാരണയായി സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ജീവിക്കുന്ന ഈ മത്സ്യം വെള്ളത്തിനടിയിലെ ഭൂചലനങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപരിതലത്തിലേക്ക് നീന്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു സംഭവിക്കാൻ പോകുന്ന വലുതും വിനാശകരവുമായ എന്തോ ഒന്നിന്റെ മുന്നറിയിപ്പായിട്ടാണ് പ്രദേശവാസികൾ പലപ്പോഴും അതിന്റെ രൂപഭാവത്തെ കണക്കാക്കുന്നത് ഭൂകമ്പങ്ങളോ മറ്റു ദുരന്തങ്ങളോ പ്രവചിക്കാൻ ഓർഫിഷിന് കഴിയുമെന്നതിന് ശാസ്ത്രീയ തെളിവുകൾ ഇല്ലെങ്കിലും ഈ ആശയം ഇപ്പോഴും ആളുകളെ കൂടുതൽ അറിയാൻ ജിജ്ഞാസ ഉണർത്തുന്നു സമുദ്ര ജീവശാസ്ത്രജ്ഞർ സൂചിപ്പിക്കുന്നത് ഒരു മുന്നറിയിപ്പ് സൂചനയായി വർദ്ധിക്കുന്നതിന് പകരം അവയുടെ പരിസ്ഥിതിയിലെ മാറ്റങ്ങളോ അവയുടെ ആഴക്കടൽ ഭവനത്തിലെ അസ്വസ്ഥതകളോ കാരണം ഓർഫിഷ് ഉപരിതലത്തിലേക്ക് ഉയർന്നു വരാമെന്നാണ് ഉപരിതലത്തിൽ ഓർ മത്സ്യങ്ങളുടെ സാന്നിധ്യം വരാനിരിക്കുന്ന ദുരന്തത്തെ സൂചിപ്പിക്കുന്നുവെന്ന വിശ്വാസം ഇതോടെ ശക്തിപ്പെടുകയായിരുന്നു കൂടാതെ മെക്സിക്കോയിൽ ഒരു പ്രധാന ഭൂകമ്പം ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് തീരത്ത് ഒരു ഓർ മത്സ്യത്തെ കണ്ടെത്തിയിരുന്നു എന്നാൽ ശാസ്ത്രീയ തെളിവുകൾ ഈ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള ഭൂകമ്പങ്ങളും ഓർ മത്സ്യങ്ങളും തമ്മിൽ വ്യക്തമായ ബന്ധമില്ലെന്ന് ബുള്ളറ്റിൻ ഓഫ് ദി സീസ്മോളജിക്കൽ സൊസൈറ്റി ഓഫ് അമേരിക്കയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് ഓർമത്സ്യത്തെ കാണുന്നതും ഭൂകമ്പവും തമ്മിൽ വ്യക്തമായ ബന്ധമില്ലെന്ന് ഗവേഷകനായ യോഷിയാക്കി ഒറിഹാരയും വ്യക്തമാക്കിയിരുന്നു സമുദ്രപ്രവാഹങ്ങളിലെ മാറ്റങ്ങൾ താപനിലയിലെ ഏറ്റക്കുറിച്ചിലുകൾ അസുഖങ്ങൾ തുടങ്ങിയ സ്വാഭാവിക കാരണങ്ങളാൽ ഓർ മത്സ്യം കടലിന്റെ ഉപരിതലത്തിൽ പ്രത്യക്ഷപ്പെടാമെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട് ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു പഠനത്തിൽ പറയുന്നത് എൽനിനോ പോലുള്ള കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ സാധാരണയേക്കാൾ ഉയർന്ന സമുദ്ര താപനിലയ്ക്ക് കാരണമാകും ഈ സമയത്ത് ഓർമത്സ്യങ്ങൾ പോലുള്ളവ ആഴം കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് ഓർമത്സ്യത്തെ കാണുന്നത് അപൂർവമാണെങ്കിലും അതെല്ലായ്പ്പോഴും ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നില്ലെന്ന് സമുദ്ര ജീവശാസ്ത്രജ്ഞനായ തോമസ് ക്ലാവറി വിശദീകരിച്ചു മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ ഓർ മത്സ്യത്തെ കാണാറുണ്ടെന്നും അതുകൊണ്ട് സുനാമിക്ക് സാധ്യതയുണ്ടെന്നൊന്നും പറയാൻ സാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ആഴക്കടലിലെ ഭൂകമ്പത്തിന് മുമ്പുണ്ടാകുന്ന സൂക്ഷ്മമായ മർദ്ദമാറ്റങ്ങൾ മത്സ്യത്തെ ഉപരിതലത്തിലേക്ക് തള്ളി വിട്ടേക്കാമെന്നും ചില വിദഗ്ധർ പറയുന്നുണ്ട് ഇത് സംബന്ധിച്ച് വ്യക്തമായ തെളിവൊന്നും ലഭിച്ചിട്ടുമില്ല ഈ മത്സ്യങ്ങൾക്ക് അസുഖം വരുമ്പോഴും ജീവൻ നഷ്ടപ്പെടുന്ന സമയത്തും സമുദ്രത്തിന്റെ ഉപരിതലത്തിലേക്ക് എത്തിയേക്കും സ്ക്രിപ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഓഷ്യോണോഗ്രാഫി പുറത്തുവിട്ട കണക്ക് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയും കാലിഫോർണിയയിൽ ഇരുപത് ഓർ മത്സ്യങ്ങളെ മാത്രമേ കണ്ടിട്ടുള്ളൂ അവയിൽ മിക്കതും ചത്തുപോയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച ഇപ്പോൾ തമിഴ്നാട്ടിലെ തീരത്ത് ഓർമത്സ്യങ്ങൾ എത്തിയതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ് ഉയരുന്നത് ചില ഉപയോക്താക്കൾ ഒരു ദുരന്ത മുന്നറിയിപ്പാണെന്ന് വിശ്വസിക്കുമ്പോൾ മറ്റുള്ളവർ ഇതിനെ ഒരു സ്വാഭാവിക പ്രതിഭാസമായി മാത്രം കണക്കാക്കുന്നു തമിഴ്നാട് തീരങ്ങളിൽ ഇപ്പോൾ കനത്ത മഴയാണ് ലഭിക്കുന്നത് ഈ സാഹചര്യമാകാം ഓർ മത്സ്യം തീരത്തെ ചിലർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നുണ്ട്